അലിവിന്റെ അലിവല്ലേ അകതാരിൽ നൊമ്പരങ്ങൾ അറിയുന്ന റബ്ബുറൗഫല്ലേ. എൻ്റെ അവിവേകമാലെ ചെയ്ത അപരാധമെല്ലാമെല്ലാം അഹദേ നീ പൊറുക്കുകയില്ലേ, അഹദേ നീ പൊറുക്കുകയില്ലേ. അലിവിന്റെ അലിവല്ലേ അകതാരിൽ നൊമ്പരങ്ങൾ അറിയുന്ന റബ്ബുറൗഫല്ലേ. എൻ്റെ അവിവേകമാലെ ചെയ്ത അപരാധമെല്ലാമെല്ലാം അഹദേ നീ പൊറുക്കുകയില്ലേ, അഹദേ നീ പൊറുക്കുകയില്ലേ. ദുനിയാവിൻ വർണ്ണശബളിമ കണ്ണിൽ നിറഞ്ഞു, ദീൻ വിളി കേൾക്കാതേറെ അകലം ഞാൻ നടന്നു. ദുനിയാവിൻ വർണ്ണശബളിമ കണ്ണിൽ നിറഞ്ഞു, ദീൻ വിളി കേൾക്കാതേറെ അകലം ഞാൻ നടന്നു. മനതാരിൽ ഇബ്ലീസ് കൂടിയേറി പറഞ്ഞു, മനസ്സൊത്ത പോലെ ആടിപ്പാടി കൂടി കഴിഞ്ഞു. ഒക്കെയും ഓർത്തിന്നുള്ളു കിടുങ്ങുന്നു റഹ്മാനെ സുബ്ഹാനെ യാ അല്ലാ. കനിവിൻ കനിവേ അഫ്വേകല്ല, കൽബിൽ ഈമാൻ ഒളിവാക്കല്ല. അലിവിന്റെ അലിവല്ലേ അകതാരിൽ നൊമ്പരങ്ങൾ അറിയുന്ന റബ്ബുറൗഫല്ലേ. എൻ്റെ അവിവേകമാലെ ചെയ്ത അപരാധമെല്ലാം എല്ലാം അഹദേ നീ പൊറുക്കുകയില്ലേ, അഹദേ നീ പൊറുക്കുകയില്ലേ. പരലോകമെന്ന ലക്ഷ്യം മറന്നതും നേരാണേ, പരമപ്രധാന കർമ്മം നിർവഹിക്കാത്തോനാണേ. പകരമായിര പകൽ റുക്കുഅം സുജൂദാണേ, പടച്ചോനെ നിന്നെ മാത്രം നമിച്ചിബാദത്താണേ. ഹക്കിതിലെന്നും എന്നെ നടത്തേണേ ഉടയോനെ സുബ്ഹാനേ യാ അല്ലാ. കരുണക്കടലെ ഗുണമേകല്ല, കഥനം നീക്കി തുണയേകല്ല. അലിവിന്റെ അലിവല്ലേ അകതാരിൽ നൊമ്പരങ്ങൾ അറിയുന്ന റബ്ബുറൗഫല്ലേ. എൻ്റെ അവിവേകമാലെ ചെയ്ത അപരാധമെല്ലാം എല്ലാം അഹദേ നീ പൊറുക്കുകയില്ലേ, അഹദേ നീ പൊറുക്കുകയില്ലേ. അലിവിന്റെ അലിവല്ലേ അകതാരിൽ നൊമ്പരങ്ങൾ അറിയുന്ന റബ്ബുറൗഫല്ലേ. എൻ്റെ അവിവേകമാലെ ചെയ്ത അപരാധമെല്ലാം എല്ലാം അഹദേ നീ പൊറുക്കുകയില്ലേ, അഹദേ നീ പൊറുക്കുകയില്ലേ.